കോൺഫിഡൻസ് ഒക്കെ നല്ലത് തന്നെയാണ്, ഓവർ കോൺഫിഡൻസ് ആയാലേ കുഴപ്പമുള്ളൂ. അതായത് ജാസ്മിന്റെ വിചാരം gabri സീക്രട്ട് റൂമിലാണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റേ ഹെഡ്സെറ്റൊക്കെ വെച്ച് ടി വിയിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ജാസ്മിന്റെ വിചാരം. അതുകൊണ്ടാണ് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ. സീക്രട്ട് റൂമിൽ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമായിരിക്കും, എനിക്ക് തോന്നുന്നു നീ ഇപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, സത്യം പറ എന്നൊക്കെ പറഞ്ഞിട്ട് കൊഞ്ചിക്കുഴഞ്ഞ് jasmine ഒരു മറ്റേ വാഴത്തോപ്പിലെ കോർണറിലെ സോഫയിൽ കിടപ്പുണ്ട്. gabri പോയത് jasmine ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അൻസിബയും jintoയും ഒക്കെ biggboss വീട്ടിൽ നിൽക്കുമ്പോൾ gabri പോകുമോ? അതാണ് jasmine ചിന്തിക്കുന്നത്. ഭയങ്കരമായിട്ട് സംസാരിക്കാൻ അറിയാം, അല്ലെങ്കിൽ ആക്റ്റീവാണ്, ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ്റെ കണ്ണിൽ jintoയൊക്കെ മണ്ടനാണല്ലോ. അപ്പോൾ അതിബുദ്ധിമാനായ gabri എങ്ങനെ പുറത്തു പോയെന്ന് ചോദിച്ചാൽ ജാസ്മിനെ അതിനൊരു കാരണം ജാസ്മിനും കൂടിയാണ്, നിങ്ങളുടെ കോംബോയാണ്. പിന്നെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭയങ്കരമായിട്ട് ഘോരഘോര പ്രസംഗം നടത്തുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ എന്താ ടാസ്കുകൾ നന്നായിട്ട് കളിക്കുന്നതോ മാത്രമല്ല, പേഴ്സണാലിറ്റി ഒരു ഫാക്ടറാണ്, ഒപ്പം എൻ്റർടൈൻമെൻറ്റ് ഒരു ഫാക്ടറാണ്. ഓഡിയൻസിന് ഇഷ്ടപ്പെടണം. അവിടെ വേണമെങ്കിൽ നിങ്ങൾ തറയിൽ കിടന്ന് ഉരുണ്ട് പെരണ്ട് തലകുത്തി മറിഞ്ഞോ, കരഞ്ഞ് മെഴുകിക്കോ, ഒരു സൈഡിൽ പോയിരുന്ന് വിക്ടിം കാർഡ് കളിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരെയും അടിച്ചൊതുക്കി മാസായി നിന്നോ, നിങ്ങൾ എന്ത് ചെയ്താലും കാണുന്ന ആളുകൾക്ക് അതങ്ങ് ഇഷ്ടപ്പെടണം. ആ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഭാഗ്യം വേണം. രണ്ടാമത് നമ്മുടെ കയ്യിലിരിപ്പ് ശരിയാവണം. അത് jasmine പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും. എന്തായാലും അവിടെ ഇരുന്ന് ആശ്വസിച്ചോ സീക്രട്ട് റൂമിലുണ്ടെന്ന്. ഞാനും ആശ്വസിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ജാസ്മിന് ലാലേട്ടൻ ഒന്ന് കാണിച്ചെങ്കിലും കൂടി ലാലേട്ട ആ ഫോട്ടോ എങ്കിലും ഒന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.